ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഉരുക്ക് വെളിച്ചെണ്ണയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഉരുക്ക് വെളിച്ചെണ്ണ നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ വളരെയധികം നല്ലതാണ്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു ഓയിൽ കൂടിയാണ്. ആദ്യം തന്നെ ഞാനിവിടെ ഒരു നാല് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ഉടച്ച് നല്ലതുപോലെ ഒന്ന് ചിരകിയെടുക്കാം. ചിരകിയെടുത്തതിന് ശേഷം അധികം വെള്ളം ഒഴിക്കാതെ നമുക്ക് തേങ്ങാപ്പാൽ റെഡിയാക്കിയെടുക്കാം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലായിരിക്കണം. ഇനി ഇതൊരു ചൂട് കട്ടിയുള്ള പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് വേണം ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാൻ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള തേങ്ങാപ്പാൽ നന്നായി വറ്റി കുറുകി വരുന്ന സമയം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഉരുക്ക് വെളിച്ചെണ്ണ പാചകത്തിന് മാത്രമല്ല സൗന്ദര്യ സംരക്ഷണത്തിനും ഏറെ നല്ലതാണ്. ചർമ്മ സംരക്ഷണത്തിന് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഓയിൽ കൂടിയാണിത്. ചർമ്മത്തിലെ ചുളിവുകൾ മാറാനും തലമുടി തഴച്ചു വളരാനും ഇത് സഹായിക്കുന്നു. ഇപ്പോൾ നമ്മുടെ തേങ്ങാപ്പാലൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് പിന്നെ നമ്മൾ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതൊക്കെ കരിഞ്ഞ് എണ്ണയുടെ കളറൊക്കെ ആകെ കൂടി മാറിപ്പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇത് കുറച്ച് ടൈം എടുക്കുന്ന പ്രോസസ്സാണ്. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ ഒരു ലെവലിലോട്ട് എത്തിയിട്ടുള്ളത്. ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴത്തേനും നമ്മുടെ എണ്ണ ഇതുപോലെ തെളിഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ആക്കി നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓയിൽ കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.